ട്രിവാൻഡ്രത്ത് ഗ്രേപ്പ് മിൽക്ക് ഇടുന്നൊരു കടയാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വേറെ എവിടെയല്ല, നമ്മുടെ പാളയം പള്ളിയുടെ സൈഡിലായിട്ട് പാളയം ഉപ്പുപ്പാര കടയുടെ അടുത്തായിട്ടാണ് ഈ കട ഇരിക്കുന്നത്. ഈ ഒരു ഗ്രേപ്പ് മിൽക്കിൽ ചേർക്കുന്നത് ഐസും നന്നാരി സിറപ്പും കസ്കസും പിന്നെ ഗ്രേപ്സിൻ്റെ റിയൽ എക്സ്ട്രാക്റ്റും പാലൊക്കെയാണ്. 30 രൂപയാണ് ഈ ഒരു ഗ്ലാസ്സിന് അവർ ചാർജ് ചെയ്യുന്നത്. പല കോളേജിൽ നിന്നും സ്റ്റുഡൻസൊക്കെ ഈ ഒരു ഐറ്റം കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരും. ഷേക്ക് ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു ഗ്രേപ്പ് മിൽക്ക് ഇഷ്ടപ്പെടും. പിന്നെ 30 രൂപയുടെ മൊസമ്പിയിലുണ്ടാക്കുന്ന സർബത്തും നിങ്ങൾക്ക് ട്രൈ ചെയ്യാനും പറ്റും. അതിൻ്റെ കൂടെ അവലും മിൽക്കും ഫ്രഷ് ജ്യൂസും അങ്ങനത്തെ ഐറ്റംസൊക്കെ കുടിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ പാളയം വരുമ്പോൾ എന്തായാലും വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.